എന്റെ ഹൃദ്യമായ നമസ്കാരം. നമ്മുടെ ഭാരതം ഒരുമയുടെ രാജ്യമാണ്. മതേതരത്വം നമ്മെ ഒന്നിപ്പിക്കുന്നു, ലഹരിമുക്തത്വം നമ്മെ ശക്തരാക്കുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ഭാരതത്തിന്റെ യഥാർത്ഥ ശക്തി. നമ്മുടെ രാജ്യത്തിന്റെ മഹത്വം എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒരേ ഒരു മറുപടി, ഏകതയാണ് നമ്മുടെ മഹത്വം. ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ സിഖോ ആരായാലും ആദ്യം നാം ഭാരതീയരാണ്. ഇതുതന്നെയാണ് മതേതര ഇന്ത്യയുടെ അടിത്തറ. മതം വേർതിരിക്കുന്നില്ല, മറിച്ച് നമ്മെ ഒന്നു ചേർക്കുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ മുന്നിൽ മറ്റൊരു വലിയ ശത്രുവുണ്ട്, ലഹരി. ലഹരി നമ്മുടെ യുവതലമുറയെ അടിമപ്പെടുത്തുന്നു, കുടുംബങ്ങളെ തകർക്കുന്നു, സമൂഹത്തെ തകർക്കുന്നു. മതത്തിന്റെ പേരിൽ ആർക്കും നമ്മെ വേർതിരിക്കാൻ കഴിയില്ല. പക്ഷേ ലഹരി നമ്മെ ഉള്ളിൽ നിന്ന് തന്നെ നശിപ്പിക്കുന്നു. ഒരു മതേതര ഇന്ത്യയെ സ്വപ്നം കാണുമ്പോൾ അത് ലഹരിമുക്ത ഇന്ത്യ കൂടിയായിരിക്കണം. മതം നമ്മെ ഏകതയിൽ ബന്ധിപ്പിക്കുമ്പോൾ ലഹരി നമ്മെ അടിമത്തത്തിലേക്ക് തള്ളുന്നു. നാം ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഏകതയോ അതോ അടിമത്തമോ? തെളിഞ്ഞ മറുപടി, ഏകത, സമാധാനം, പുരോഗതി. പ്രിയ സുഹൃത്തുക്കളെ, ഈ ലഹരിക്കെതിരെ ഒന്നിച്ചു പൊരുതുവാൻ സമയം വന്നിരിക്കുന്നു. നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ മതത്തിന്റെ പേരിൽ ആർക്കും നമ്മെ വേർതിരിക്കാൻ കഴിയില്ല. നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒരു ലഹരിക്ക് നമ്മുടെ ജീവിതങ്ങളെ അടിമപ്പെടുത്താനും കഴിയില്ല. മതേതര ഇന്ത്യ, ലഹരിമുക്ത ഇന്ത്യ, ഇതായിരിക്കണം നമ്മുടെ ഭാവി, നമ്മുടെ ശക്തി, നമ്മുടെ പ്രതിജ്ഞ. നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രഖ്യാപിക്കാം: മതം നമ്മെ വേർതിരിക്കില്ല, ലഹരി നമ്മെ അടിമപ്പെടുത്തില്ല. ഭാരതമെന്നും ശക്തവും സ്വതന്ത്രവുമായിരിക്കും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് കൈകൾ കോർത്ത് ഹൃദയങ്ങൾ തുറന്ന് മതേതരവും ലഹരിമുക്തവുമായ ഭാരതത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാം. നന്ദി. ജയ് ഹിന്ദ്, ജയ് ഭാരത്.